കനകദാസർ കിണ്ടി, കനകദാസർ കിണ്ടി അല്ല, കനകദാസ റോഡ്. ഇപ്പോൾ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗമാണിത്. പടിഞ്ഞാറ് വശത്തുള്ള ഈ റോഡ്, ഈ റോഡിൽ കൂടെ ആണ് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഞങ്ങൾ നടന്ന് ഇതിലെ വന്ന് ഇതിലെ നേരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ റോഡിലേക്ക് എത്തും.
നിറച്ച് സ്വർണ്ണക്കടകളാ.
ആ, ഇവിടെയൊക്കെ ദേ നിറച്ച് സ്വർണ്ണക്കടകളാട്ടോ. ന്യൂ ഗായത്രി ജ്വല്ലേഴ്സ്, മംഗള ജ്വല്ലേഴ്സ്. ഈ കനകദാസ റോഡിൽ നിറച്ച് ജ്വല്ലറികളൊക്കെ തുറക്കാനുള്ള സമയമാവണം.
അതും ഈ അമ്പലത്തിന്റെ അരു തന്നെ.
8:30 ആയിട്ടുള്ളൂ, 8:30 ആയിട്ടുള്ളൂ. അത് കാരണമാണ് ഇതൊന്നും കടകളൊന്നും തുറക്കാത്തത്. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഏകദേശം 8 മണിയൊക്കെ ആയപ്പോഴാണ് ഒരുവിധം കടകളൊക്കെ തുറന്നു തുടങ്ങിയത്.
അമ്പലത്തിന്റെ അടുത്തന്നെ അല്ലേ എല്ലാതും?
പിന്നെ ദേ അമ്പലത്തിന്റെ തൊട്ടടുത്ത് ഇവിടെയൊക്കെ ലോഡ്ജുകളൊക്കെ ഉണ്ട്, വ്യവഹാര ലോഡ്ജ്. പക്ഷേ ഞങ്ങൾ ഇന്നലെ രാത്രിയായി കാരണേ ഭയങ്കര മഴയായിരുന്നു. അത് കാരണം ഇതൊന്നും ശ്രദ്ധിക്കാനായിട്ട് പറ്റിയില്ല. ഈ കനകദാസ റോഡിൽ നിന്ന് വന്ന് കയറുന്നത് ഈ വഴിക്കാണ് കേട്ടോ. ഇവിടെ നിന്ന് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് എത്താം. ആ ബസ്സുകൾ വരുന്നുണ്ടോ? അപ്പോൾ കുറച്ച് പോയാൽ മതി. കുറച്ച് പോയി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിലേക്ക് എത്താം. സംസ്കൃത കോളേജാണ് കേട്ടോ, സംസ്കൃത കോളേജ് ഉടുപ്പിയിലുള്ളത്. SMSP Sanskrit college Udupi, അതാണ് ഇതിന്റെ പേര് കേട്ടോ. ഇനി ഇവിടെ നമുക്ക് ഇടത്തോട്ടാണ് പോകേണ്ടത്. വാ വാ. ഇവിടെ നിന്ന് ഇടത്തോട്ട്. ഇവിടെയൊക്കെ വേറെ വഴികളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അതായത് പാരഡൈസാ. ഇതിലേ എങ്ങനെയുണ്ട് പോവാ. എന്നിട്ട് അവിടെ ചെന്നിട്ട് വലത്തോട്ട് പോവാ. ഇവിടെ നിന്ന് നേരെ പോവാ. റോഡിലൊന്നും ആരും ഇല്ല കേട്ടോ. അത് മറ്റേ മെയിൻ റോഡാണ്. ആ മറ്റേ
ഇന്ന് ഞായറാഴ്ച അല്ലേ, അതാണ് മുടക്ക്.
ആ അറ്റത്തെ ആ കാണുന്ന ആ റോഡില്ലേ, അതാ ബസ് സ്റ്റാൻഡിന്റെ മുന്നിൽ കൂടെയുള്ള വഴിയാണത്. അതവിടെ നിന്ന് നമുക്ക് അത് കണ്ട് ബസ് പോകണ്ട. നമുക്ക് അവിടെ നിന്ന് ഇതിലാണ് നടന്ന് വന്നാൽ മതിയായിരുന്നു അല്ലേ?
നമുക്കറിയില്ലല്ലോ.
അറിയില്ല.
പിന്നെ ഇപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യം?
അതെ, അത് ശരിയാ. ഇനിയിപ്പോൾ ഇതിലേ ഇങ്ങോട്ട് നടക്കാം. ഇതിൽ കുറച്ചും കൂടിയാണ് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റിലേക്ക് ഒരു വഴിയുണ്ട്. അതിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റൂമിലേക്ക് എത്താം. കർണാടകത്തിൽ Udupi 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 ഉണ്ടല്ലോ. Udupi എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടെ ഉടുപ്പിലത്തെ ഓരോരോ റോട്ടിൽ കൂടെയാണ് ഞങ്ങളിങ്ങനെ നടക്കണത് കേട്ടോ. ഞങ്ങൾ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ടാണ് വരണത് കേട്ടോ. ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂമിലേക്കാണ് തിരിച്ചു പോവാണ്. അപ്പോൾ ആ തിരിച്ചു പോണ വഴികളൊക്കെയാണ് ഈ കാണുന്നത്.
വഴി അറിയാൻ, ലോഡ്ജ് എവിടെയാന്ന് അറിയാണ്ട് പോണവര്.
നമ്മൾ വന്ന വഴിയൊക്കെ ഇതൊക്കെ തന്നെയല്ലേ? കറക്റ്റല്ലേ?
തോന്നുന്നുണ്ട്.
ഞാനതെ അതെ, ഹോട്ടൽ Udupi റെസിഡൻസി. അതാ നമ്മൾ വന്ന വഴി തന്നെയാണ്, ഹോട്ടൽ Udupi റെസിഡൻസി. വലിയ ഹോട്ടലാട്ടോ. ഇതാ റോഡിലേക്ക് കിടന്നാൽ മതി. ആ റോഡിലേക്ക് കിടന്നാൽ സംഗതി സ്ഥലം റെഡി ഇല്ല കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോയത് ഇതിലാണ് കേട്ടോ. ഞങ്ങളിവിടെ നിന്ന് ഒരു കൊട്ടയൊക്കെ പിടിച്ചു. വില കുറവാണ്. പക്ഷേ ഇത് സാധനം എങ്ങനെയുണ്ടെന്ന് അറിയില്ല കേട്ടോ.
അതെല്ലാം നല്ല കട്ടിയുണ്ട്, ഇതേപോലെ കട്ടി, ഇതിനെക്കാട്ടിലും കട്ടിയുണ്ട്. അത് ഞാൻ മേടിച്ചോളാം പറഞ്ഞു.
ബസ് സ്റ്റാൻഡ് കേട്ടോ, അതേ ബസ് സ്റ്റാൻഡ് കേട്ടോ. ഇനിയിപ്പോൾ എവിടേക്കാണ് പോകേണ്ടത് നിനക്കറിയോ? ഇനി നമുക്ക് എവിടേക്കാണ് പോകേണ്ടതെന്നുള്ളത്?
City centre.
ഏ?
നമ്മളാ?
ആ, ഇനി എവിടേക്കാണ് നമ്മൾ റൂമിലേക്ക് പോകാനായിട്ട് ഏതാ വഴി എന്നറിയോ?
ഇതാ.
ഏ?
ഇതാ.
അത് തന്നെയാണോ? കുട പൊന്തിച്ച് പിടിക്കാൻ, അല്ലെങ്കിൽ ബാക്ക് കാണാൻ പറ്റുള്ളൂ. ഇവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത് കേട്ടോ. ദേ അവിടെ ലോഡ്ജിൽ നിന്ന് എഴുതിയുണ്ടോ?
ആ, ശ്രീ ശാരദ എന്റർപ്രൈസസ്.
ഇവിടെയാണ് ഞങ്ങളുടെ താമസം.